ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നക്ഷത്രനാടിയുടെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് ഇൻട്രൊഡക്ഷൻ പറയേണ്ടതായിട്ടുണ്ട്. ബേസിക്കായിട്ട് ഇവിടെ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പല അസ്ട്രോളജിയുമായിട്ടുള്ള ഒരുപാട് സബ്ജക്റ്റുണ്ട്. അപ്പം പല കാര്യത്തിലും പലതിലും ബേസിക്കായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞൊന്നും കൊടുക്കുന്നില്ലാത്തതിൻ്റെ ആയിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഒരു ചേഞ്ച് ആകട്ടെ, should be in a different way, different മെത്തേഡിൽ ആ ഒരു അപ്പം ആൾക്കാരെ എന്താ പറയുന്നത്, ആൾക്കാരെ കൂട്ടിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ബേസിക് മുതൽ ആ ഒരു ബേസിക് ഇല്ലെന്ന് വരിയിൽ ബാക്കി കാര്യങ്ങൾ ശരിയാകുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ബേസിക്കായിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പം നമ്മുടെ ആദിമ മനുഷ്യൻ ജനിച്ചു, മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞു. അതേമാതിരി പല ഉൽപ്പത്തികളിവിടെ വന്നു. ഏകദേശം 84,000 84 ഇത് ലാക്സ് ഓഫ് സ്പീഷീസ് എന്ന് പറയും. അപ്പോൾ ഈ 84 ലാക്സ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആദ്യമായിട്ടുണ്ടാകുന്നത് ഇപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. മത്സ്യം, കൂർമ്മം, നരാഹം, വരാഹം, നരസിംഹം, വാമനൻ, അങ്ങനെ ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് പോകുന്നത്. അപ്പം ഇത് കണ്ട് മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമനൻ. ഇത് തമിഴ്നാട്ടിൽ ഇവിടെ ഒരു ബാംഗ്ലൂരിലാന്ന് തോന്നി ഒരു ടെമ്പിളുണ്ട്. ഇത് ടെമ്പിളുടെ ഉടുപ്പിയിലൊരു ടെമ്പിളുണ്ട് കർണാടകത്തിൽ. അപ്പം അങ്ങനെ നമ്മൾ ബേസായിട്ടുള്ള കാര്യങ്ങളും പ്ലാനറ്ററി പൊസിഷന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് നമ്മളതൂടെ പോകത്തുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ ഓരോ പ്ലാനറ്റിൻ്റെ ഇത്ര ഡേയ്സ് അല്ലെങ്കിൽ കാര്യങ്ങൾ ആ ഒരു കാൽക്കുലേഷന്, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഏതൊക്കെ ഇറാസ്, ഏതൊക്കെ യുഗങ്ങളുണ്ട്, ആ യുഗങ്ങളെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷന് എന്താണ്, അത് സത്യയുഗം എന്താണ്, ദ്വാപരയുഗം, അങ്ങനെ ത്രേതായുഗം, ആ ഓരോ യുഗങ്ങൾ ഉൾപ്പെടെ അത്യാവശ്യ കാര്യങ്ങൾ കവർ ചെയ്യും. പിന്നെ ഈ ഓരോ അവതാരങ്ങൾ വരുന്നതും അതേമാതിരി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ ഈ ഓരോ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതും ആ ഗ്രഹങ്ങളിൽ എത്ര ഡിഗ്രി അല്ലെ എങ്ങനെയാണ്, അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നമുക്ക് ഇത് 12 രാശികളാണല്ലോ ഉള്ളത്. 12 രാശികളെന്ന നക്ഷത്ര സമൂഹങ്ങൾ, 12 നക്ഷത്ര സമൂഹങ്ങളാണ്. അപ്പോൾ ഏരിസ്, ടോറസ്, ജെമിനി, ക്യാൻസർ, അല്ലെങ്കിൽ പിന്നെ ലിയോ, വിർഗോ, ലിബ്ര, സ്കോർപ്പിയോ. അതായത് മേടം, ഏരിസ് എന്ന മേടം, ഇടവം, മിഥുനം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഈ സംഭവം തന്നെ. അത് ഇംഗ്ലീഷിൽ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മനസ്സിലാക്കാത്തവർക്ക് നമ്മുടെ ക്ലാസ്സിൻ്റെ ആ ഒരു ടൈം വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളിപ്പം പറഞ്ഞു കൊടുക്കും. മനസ്സിലാകാത്തവർക്ക് ജസ്റ്റ് ഇത് പിന്നെ വരും. എന്നാലും മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പം അങ്ങനെ ഇത്ര ഇതാണ് ഉള്ളത്. അപ്പോൾ അത് ജസ്റ്റ് മനസ്സിലാകാതിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ ഇത്ര രാശികൾ, 12 രാശികൾ, 12 മാസങ്ങൾ, ഈ മാസങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അല്ല നമ്മുടെ ലഗ്നം കണ്ടുപിടിക്കാനുള്ളത്, അങ്ങനെയുള്ള ടെക്നിക്ക്, ഒരുപാട് ടെക്നിക്കുകളും കാര്യങ്ങളും അങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം വരുന്ന രാശികളെ, ഗാലക്സി ഇങ്ങനെ ഐഡൻറ്റിഫിക്കേഷന്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരു ബേസിക്കായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ സിലബസ് മാതിരി ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാണ്. പിന്നെ ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞാൽ മൂല നക്ഷത്രത്തെ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്, അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് അത് ഭൂമിയുടെ നക്ഷത്രമാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ 159-ന്റെ കണക്ടിവിറ്റി, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. 159 2610 3711 അങ്ങനെ കണക്ടിവിറ്റി, പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഓരോ ഡയറക്ഷൻ, ഓരോ പ്ലാനറ്റുകൾ നിൽക്കുന്നത്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മളിതിനകത്ത് കവറായി പോകുന്നുണ്ട്. പിന്നെ ഓരോ രാശികൾ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്ന, എങ്ങനെയൊക്കെ കണക്ടിവിറ്റി ഓപ്പോസിറ്റുള്ള പ്ലാനറ്റുകൾ, ഈ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ രാശികൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇപ്പം ഇത് മേടം, ഇടവം, മിഥുനം, അങ്ങനെ കർക്കിടകം, ഈ ഓരോ രാശികൾ തമ്മിലുള്ള കണക്ടിവിറ്റിയെ എങ്ങനെ ഗ്രഹങ്ങൾ പകർച്ച നടക്കുന്നത്, ഏതൊക്കെ ഫ്രണ്ട്സ് ഗ്രഹങ്ങൾ, എനിമി ഗ്രഹങ്ങൾ, അതുപോലെ രാഹു കേതു എങ്ങനെ ഏതൊക്കെ പ്ലാനറ്റുമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു, അപ്പോൾ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പമേ, നോർത്ത് നോഡും സൗത്ത് നോഡും ഒന്നും ഈ രാഹു കേതു തന്നെ നമ്മുടെ ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണമായിട്ട് ബന്ധപ്പെട്ട കണക്ടിവിറ്റി. അപ്പോൾ അതിൻ്റെ പിന്നെ ഓരോ ഡേയ്സ് അനുസരിച്ചും പിന്നെ ഇതിൻ്റെ കാൽക്കുലേഷന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഇവിടെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് ഓരോ പ്ലാനറ്ററി പൊസിഷനായിട്ട് കണ്ടേ മൂന്നായിട്ട് തിരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇതുള്ളതും ഇന്ന ഇന്ന കണക്ടിവിറ്റി, അതിനകത്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ ആകെന്ന് പറഞ്ഞാൽ 12 രാശി, ഈ 12 രാശികളും 9 ഗ്രഹങ്ങളുമാണ്. ഈ 9 ഗ്രഹങ്ങളെ മൂന്നായിട്ട്, അപ്പം 3 ഗ്രഹങ്ങളെ ഒരു രാശി മാറി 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 3 ഗ്രഹങ്ങൾ ഓരോ ഡിവൈഡ് ചെയ്തിട്ട് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ബേസിക്കായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളിങ്ങനെ ഇതിനകത്ത്. പിന്നെ അതുപോലെ ബ്രഹ്മാണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൺസെപ്റ്റ്, അപ്പം 360 ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ 12 സോഡിയാക് സൈൻ. അപ്പോൾ വിശദമായിട്ടുള്ള ഇതിനെപ്പറ്റി ക്ലാസ് വേണം, അപ്പം ക്ലാസ് കാണും. അപ്പം 12 ഇതിനകത്ത് 360 ഡിവൈഡ് 12, അതായത് നമ്മുടെ ഇപ്പോൾ ഭൂമി തന്നെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഉണ്ടായിട്ട് എന്താ പറയുന്നത് 360 ഡിഗ്രിയിലാണല്ലോ ഡിഗ്രിയിൽ. അതുപോലെ സോളാർ സിസ്റ്റവും 360 ഡിഗ്രി. ഇപ്പം വെസ്റ്റേൺ ആൾക്കാർ 365 ദിവസം കാൽക്കുലേറ്റ് ചെയ്യുന്നു. പക്ഷേ അന്നേരം നമ്മുടെ ഈ ഇത് വെച്ചിട്ട് ഈ ബ്രഹ്മാണ്ട കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പം എക്സാക്ട്ലി 360 ഡിഗ്രി ഡിവൈഡ് ബൈ 12 എന്ന് പറയുമ്പം അപ്പോൾ ഓരോ രാശി 360 ഡിവൈഡ് 12, അപ്പോൾ 30 ഡിഗ്രിയാണ് ഒരു രാശി. ആ ഡിഗ്രിയെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരു ബ്രഹ്മാണ്ടം 21,600 ഇയേഴ്സ്, ആ ഡിഗ്രിയും ഇയേഴ്സും തമ്മിലുള്ള കാൽക്കുലേഷൻ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് അടുത്ത വരുമ്പോഴത്തേന് ഓരോ പാദങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള രീതിയിൽ ആ ഒരു സിലബസിൻ്റെ ബേസ് എന്താണെന്ന്, ആ ബേസിലെന്നൊരു പലർക്കും നമുക്ക് എങ്ങും എത്താൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇതിനകത്ത് സിലബസിൽ കവർ ചെയ്യുന്ന ഓരോ ദശാസന്ധികൾ, ഓരോ ആൾക്കാർ ജനിക്കുന്നത്, അതൊക്കെ നമുക്ക് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും ഇത്ര ഡിഗ്രിയിലാണ്. അപ്പോൾ ഈ ഒരു ദശ പോലും നമ്മൾ കണക്കാക്കുമ്പോൾ ഇത്ര ഡിഗ്രിയിൽ സ്റ്റാർട്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ ഇത്ര ഡിഗ്രി, അവിടെ മുതൽ ആ ഡിഗ്രി വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് ചില ആൾക്കാർക്ക് ഇപ്പം ഈ ഒരു ഡിഗ്രിയിൽ ഇപ്പം ചിത്തിര നക്ഷത്രത്തിലാണ് ജനിച്ചതെന്ന് വരില്ല. ചൊവ്വ എന്ന് പറഞ്ഞാൽ 7 വർഷം. ഇപ്പോൾ 7 വർഷം ഇപ്പോൾ ഇവിടെ ജനിച്ചു, ഒന്നാം പാദം, രണ്ടാം പാദം, രണ്ടാം പാദത്തിൽ എത്ര ഡിഗ്രി ജനിച്ചെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ദശയുടേതായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ അങ്ങനെ A to Z ആയിട്ടുള്ള നമ്മൾ ഇലാബറേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയിൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇല്ലെന്നിൽ നമുക്ക് ബേസ് ഇല്ലാതായി പോകും. അതേമാതിരി ഓരോ ഗ്രഹങ്ങൾ, സൂര്യനെ, ചന്ദ്രനെ, അല്ലെന്നിരി ചൊവ്വായെ, ഈ പറഞ്ഞ മാതിരി മെർക്കുറി, അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങളായിട്ട് നിൽക്കുന്നതും അതിൻ്റെ എങ്ങനെ പ്ലാനറ്ററി പൊസിഷനുമായിട്ട് വന്ന് നിൽക്കുമ്പം എങ്ങനെയാണ് അത് മനുഷ്യനെങ്ങനെ ഇത് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇപ്പം തന്നെ ഇവിടെ സൂര്യന്, ചന്ദ്രന്, ജൂപ്പിറ്ററ്, വീനസ്, അതായത് ഇപ്പം ഇത് അറിയാത്തവർക്ക് ചില ഒന്ന് പറഞ്ഞുതരാം. സൂര്യൻ ഇപ്പം ഇവിടെ നോക്കിയേ, സൂര്യന്, ചന്ദ്രന്, ചിലപ്പോൾ ഇംഗ്ലീഷ് എഴുതിയിട്ട് മനസ്സിലാകാത്ത ആൾക്കാർക്ക് നോട്ട് എഴുതിയെടുക്കേണ്ടി വരും. സൂര്യൻ, ചന്ദ്രൻ, അതേപോലെ ചൊവ്വ, മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വായ, പിന്നെ ബുധന്, ജൂപ്പിറ്റർ അതായത് വ്യാഴം, മെർക്കുറി എന്ന് പറയുന്ന ബുധന്, പിന്നെ വീനസ്, വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രന്, സാറ്റേൺ എന്ന് പറഞ്ഞാൽ ശനി, രാഹു എന്ന് പറഞ്ഞാൽ രാഹു, കേതു. അപ്പോൾ അത് നോർത്തിനോട് സൗത്തിനോട്. ഇപ്പം ഇങ്ങനെ ഓരോ രാശികളിൽ നിൽക്കുന്നതും എത്ര ട്രാവൽ ചെയ്യുന്നത്, അല്ലെന്നിരി ഇങ്ങനെ എത്ര നാളെ ഓരോ രാശികളിൽ നിൽക്കുന്നത്, അതിൻ്റെ ആയിട്ടുള്ള A to Z കാര്യങ്ങൾ നമ്മളെ ക്ലാസ്സിൽ കവർ ചെയ്യും. അപ്പോൾ ഈ ഒരു ബേസ് കിട്ടിക്കഴിഞ്ഞിട്ട് അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള കറക്റ്റ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മളൊരു ബർത്ത് ടൈം അനുസരിച്ച് ആ ബർത്ത് ടൈം വെച്ചിട്ട് തന്നെ സൂര്യൻ്റെ പൊസിഷനും ചന്ദ്രൻ്റെ പൊസിഷനും ഒരു കാൽക്കുലേഷൻ്റെ ആവശ്യമില്ല. കാരണം ഇന്നിപ്പോൾ ആൾക്കാരെല്ലാത്തിനെയും ഈ ഇത് ഡിപ്പെൻഡ് ചെയ്യാന്നാണ്. ഇത് അതേമാതിരി സൗണ്ട്, ഓരോ ആൾക്കാരും ഓരോ നക്ഷത്രത്തിൻ്റെ ഓരോ പാദത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ സൗണ്ട് കാര്യങ്ങൾ, അങ്ങനെ A to Z ഇങ്ങനെയുള്ള കാര്യത്തിനകത്ത് കവർ ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ഈ മൂവ്മെൻ്റ് അനുസരിച്ച് ഓരോ ഗ്രഹങ്ങൾ ഓരോ പൊസിഷൻ അനുസരിച്ച് സൂര്യൻ്റെ ജനിക്കുന്നതാണ് 8 മണിക്ക് ജനിക്കും, 10 മണിക്ക് ജനിച്ചു, അല്ല 12 മണിക്ക് ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ 2 അവേഴ്സിലെ ഈ രാശികൾ മാറുന്നു. അതേപോലെ എവരി 6 മിനിറ്റിൽ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങളായിട്ടുള്ള പാകപ്പകർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ A to Z കാര്യങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സുമായിട്ട് കവർ ചെയ്തിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് കൂടുതലായിട്ട് ഡീപ്പായിട്ട് പഠിക്കാനത് പിന്നെ പഠിക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ഒഫീഷ്യലി ഫീസ് പേ ചെയ്തിട്ട് ഡീറ്റെയിൽഡായിട്ട്, അതായത് അടുത്ത ലെവൽ ഓഫ് കോച്ചിങ്ങിലോട്ട് പോകാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പ്രഡിക്ഷൻ നിങ്ങൾക്ക് തന്നെ പറ്റണം, ആ ഒരു ലെവലിൽ A to Z പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആൾക്കാർക്കാണെന്നതിൽ ഫീസ് എന്നിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ടുള്ള പല കാര്യങ്ങളും, അപ്പോൾ അതായത് നമുക്ക് ഇതിപ്പം നക്ഷത്രനാടി ആയാലും ഇപ്പം എന്താ പറയുന്നത്, നമുക്ക് നക്ഷത്രനാടി മെയിൻ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന 3 കോഴ്സാണ് മെയിനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നക്ഷത്രനാടി, ബൃഹനാടി, പിന്നെ മൊബൈൽ നുമറോളജി ആൻഡ് നുമറോളജി. അപ്പോൾ ഈ ഒരു 3 കോഴ്സിനെയാണ് ബേസ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഈ ദശാവതാരത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാകും മത്സ്യം വന്നു, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം ജനിച്ച് പറഞ്ഞാലോ 84 ലാക്സ് സ്പീഷീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 84,000 ലാക്സ് ഓഫ് സ്പീഷീസ് ഉണ്ട്. പക്ഷേ എന്നിട്ട് പല മൃഗങ്ങളുണ്ട്, മനുഷ്യരുണ്ട്. പക്ഷേ എന്നിട്ട് ആദ്യ സമയത്ത് മനുഷ്യരെല്ലാം ജനിച്ച സമയത്ത് അല്ലെങ്കിൽ മൃഗങ്ങളെല്ലാം ഉണ്ടായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിഞ്ഞുകൂടായിരുന്നു. അവർ തിന്നുക, കുടിക്കുക, അല്ലെങ്കിൽ തിന്നുക, ഉറങ്ങുക, ആ ഒരു ക്യാരക്ടർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം വേറെ ഒന്നും അറിയത്തില്ല അവരൊന്നും. അപ്പം നോക്കിയപ്പോഴത്തേന് ദിവസങ്ങളിങ്ങനെ മാറിപ്പോന്നു, പകൽ രാത്രി മാറുന്നു. അപ്പോൾ അവർ തന്നെ ചിന്തിച്ചു എന്താണിത്. കുറച്ച് ആൾക്കാർ തിങ്ക് ചെയ്തു, എന്താ ഇങ്ങനെയൊക്കെ വരുന്നല്ലോ, രാത്രിയും പകലും വരുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ മേളോട്ട് നോക്കിയിരുന്നു, നക്ഷത്രങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ വിചാരിച്ചു. അപ്പോൾ നക്ഷത്രങ്ങൾ നോക്കിയപ്പോഴത്തേന് ചില നക്ഷത്രങ്ങൾ മാറുന്നു, ചില നക്ഷത്രങ്ങൾ മാറുന്നില്ല. അപ്പോൾ അവർക്കാകെ കൺഫ്യൂഷനായി. അങ്ങനെ നോക്കി ഇരുന്നിരുന്നിരുന്ന് ആദ്യം അവർക്ക് പിന്നെ മനസ്സിലായി ഋതുക്കൾ മാറുന്നു. അങ്ങനെ 6 ഇത് സീസൺസ് ഉണ്ട്, 6 സീസൺ ഉണ്ടെന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കി. അപ്പോൾ ഈ 6 സീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ 4 വേദങ്ങളാണല്ലോ ഉള്ളത്. ഈ 4 വേദത്തിൽ അഥർവവേദത്തിൽ നിന്നാണ് ഈ ഒരു സംഭവങ്ങൾ നമ്മുടെ ഈ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പം അതിൽ നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മുണ്ടേൻ അസ്ട്രോളജി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, മുണ്ടേൻ അസ്ട്രോളജി. ഈ മുണ്ടേൻ അസ്ട്രോളജിയാണ് ആദ്യം ഉണ്ടാകുന്നത്. അപ്പം ഈ 6 സീസണെ വെച്ചിട്ട് ആദ്യം അവർ പഞ്ചാംഗം കണ്ടുപിടിച്ചു. പഞ്ചാംഗം കണ്ടുപിടിച്ച് നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഈ മുണ്ടേൻ അസ്ട്രോളജി. അപ്പോൾ ഈ ആദ്യം എന്ന് പറഞ്ഞാൽ അവർ മേലോട്ട് നോക്കിയിരുന്നപ്പോൾ ഈ ഗ്രഹങ്ങൾ പല ചിലപ്പം ഇത് സ്റ്റാറുകൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ചിലത് ഓടുന്നു, ചിലതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് ആകെ കൺഫ്യൂഷനായിട്ട് അവർക്ക് മനസ്സിലായി. പിന്നെ മിൽക്കി വേ എന്നുള്ളൊരു കൺസെപ്റ്റ് പിന്നെ ഒത്തിരി റിസർച്ച് ചെയ്തിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം മിൽക്കി വേ എന്ന് പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റിൽ നിന്ന് ഗാലക്സി തന്നെയാണല്ലോ മിൽക്കി വേ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നും അവിടെ കുറച്ച് ഗ്രഹങ്ങളുണ്ടെന്നും അപ്പം ഈ ഗ്രഹങ്ങൾ മൂവ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് പിന്നെ ഈ പറഞ്ഞ മാതിരി ഓരോ പ്ലാനറ്റുകൾ കണ്ടുപിടിച്ചു. പിന്നെ ഈ നക്ഷത്രങ്ങൾ മൂവ് ചെയ്യുന്നില്ല എന്നവർക്ക് മനസ്സിലായി, ഗ്രഹങ്ങളാണ് മൂവ് ചെയ്യുന്നത്. അങ്ങനെ അവർ ഫിൽട്ടർ ചെയ്തെടുത്ത് നക്ഷത്രങ്ങൾ മൂവ് ചെയ്യുന്നുണ്ടെന്നുണ്ട്, അത് വളരെ മൈന്യൂട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ അടുത്ത ക്ലാസ്സിലോട്ട് വരുമ്പോഴത്തേന് കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അനലൈസ് ചെയ്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്ത് പറ്റി. അപ്പോൾ ഈ മുണ്ടേൻ അസ്ട്രോളജിയിൽ നിന്ന് അവർ ഇപ്പോൾ സപ്പോസ് സുനാമി, കാലാവസ്ഥ പ്രഡിക്ഷന്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊടുങ്കാറ്റുണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉള്ള ബേസിക്കായിട്ടുള്ള ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അതുപോലെ ആകാശത്തിലുള്ള ചേഞ്ചസ്, പിന്നെ വോൾക്കാനോ പൊട്ടുന്നത്, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരാദ്യം മനസ്സിലാക്കി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവർ സ്റ്റാറിനെ ഇങ്ങനെ റെഗുലറായിട്ട് നിരീക്ഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പറഞ്ഞ ചില പ്ലാനറ്റുകൾ മൂവ് ചെയ്യുന്നുണ്ടെന്നും അതെത്ര ഡിസ്റ്റൻസിലാണെന്നും അന്ന് ടെലസ്കോപ്പും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യരിത് എല്ലാം കണ്ടുപിടിച്ചതെന്നുള്ള ഒരു കാര്യങ്ങളൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഈ എപ്പിസോഡ് വളരെ ഇത് നീണ്ടുപോകും. അതുകൊണ്ട് അടുത്ത ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് എപ്പിസോഡ് ഒന്നായിട്ട് നമ്മൾ എടുത്തു. അപ്പോൾ അടുത്ത ഇനിയും ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ ഉണ്ട്. ഇനിയും വരുന്ന കണ്ടിന്യൂഷൻ രണ്ടായിട്ട് ഇതിൻ്റെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് എപ്പിസോഡ്, ഇനി സെക്കൻഡ് എപ്പിസോഡ് വരുന്നുണ്ട് അടുത്ത ആഴ്ച തന്നെ. മീൻസ് അടുത്ത ആഴ്ചയല്ല, വെരി സൂൺ സെക്കൻഡ് എപ്പിസോഡ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് കാര്യങ്ങളെല്ലാം ഇതാക്കാം. അതേമാതിരി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ ബൃഹനാടി അസ്ട്രോളജി, അല്ലെന്നൊരു വേദിക് അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെന്നൊരു നക്ഷത്രനാടി, ന്യൂമറോളജി, അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോ, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനുണ്ടെന്ന് ഇതിനകത്ത് ഗ്രൂപ്പ് കാര്യങ്ങൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. അതുപോലെ ഡൗട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ, കാരണം ഇതിനകത്ത് കമൻറ്റ് ബോക്സിനകത്ത് വന്ന് കഴിഞ്ഞാൽ എപ്പോഴും നോക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാകുന്നതാണ്. പിന്നെ ഇത് കൂടാതെ അങ്ങനെ ഏതെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യമുള്ള ആൾക്കാർക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കണ്ടിന്യൂ ചെയ്യും ഇതിൻ്റെ ഓരോന്നായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. Thanks for watching.